നമസ്കാരം. hamas തലവനായിരുന്ന ഇസ്മായിൽ ഹനിയയെ വധിച്ചത് israel തന്നെയാണെന്ന് വെളിപ്പെടുത്തി പ്രതിരോധ മന്ത്രി israel കാറ്റ്സ്. haniyeh കൊല്ലപ്പെട്ട് അഞ്ച് മാസത്തിന് ശേഷമാണ് israel ഇയാളുടെ വധത്തിന് പിന്നിൽ തങ്ങൾ തന്നെയായിരുന്നു എന്ന കാര്യം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് hamas തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി ആയിരക്കണക്കിന് ആളുകളെ കൊല്ലുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത സംഭവത്തിൻ്റെ മുഖ്യ സൂത്രധാരനായിരുന്നു ഇസ്മായിൽ haniyeh. ഇയാൾ ഏറെ നാളായി ഖത്തറിലാണ് താമസിച്ചിരുന്നത്. അവിടെ നിന്ന് iran ഇലെ പുതിയ പ്രസിഡന്റായി പെഷസ്കിയാൻ ചുമതലയേൽക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു haniyeh. Iran തലസ്ഥാനമായ ടെഹ്റാനിലെ സൈന്യത്തിൻ്റെ കീഴിലുള്ള മൂന്ന് ലെയർ സുരക്ഷാ സംവിധാനമുള്ള ഗസ്റ്റ് ഹൗസിലാണ് ഇസ്മായിൽ haniyeh താമസിച്ചിരുന്നത്. എന്നിട്ടും അയാൾ കൊല്ലപ്പെടുകയായിരുന്നു. haniyeh താമസിച്ചിരുന്ന മുറിയിൽ ഒരു സ്ഫോടനമുണ്ടാക്കിയാണ് ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദ് ഇയാളെ വധിച്ചത് എന്ന് അന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇക്കാര്യം നിഷേധിക്കുകയോ സ്ഥിരീകരിക്കുകയോ israel അന്ന് ചെയ്തിരുന്നില്ല. അന്താരാഷ്ട്ര വേദികളിലൊക്കെ തന്നെ hamas ഇന് വേണ്ടി ചർച്ചകൾ നടത്താനും പ്രസംഗിക്കാനുമെല്ലാം പോകുമായിരുന്ന വ്യക്തിയായിരുന്നു ഇസ്മായിൽ haniyeh. എന്നാൽ ഇയാളും കുടുംബവും ദീർഘനാളായി ഖത്തറിൽ തന്നെ താമസിക്കുകയും അവിടെ വൻതോതിലുള്ള വ്യവസായ സംരംഭങ്ങളൊക്കെ നടത്തുകയും ചെയ്യുകയായിരുന്നു haniyeh. ഹനിയയുടെ മക്കളും പല വിദേശ രാജ്യങ്ങളിലും വൻകിട ബിസിനസ്സുകാരാണ്. ഇയാൾ ഖത്തറിലും തുർക്കിയിലുമായി മാറി മാറി താമസിക്കുകയായിരുന്നു. എന്നാൽ ഒരിക്കലും ഗാസയിലേക്ക് മാത്രം ഇയാൾ എത്തിയിരുന്നില്ല. ഗാസയിലെ കാര്യങ്ങൾ നോക്കിയിരുന്നത് ഇയാളുടെ പിൽക്കാലത്ത് പിൻഗാമിയായ യാഹ്യ സിൻവറായിരുന്നു. ലോകത്തെ ഏറ്റവും ക്രൂരന്മാരായ തീവ്രവാദി നേതാക്കളിൽ പ്രമുഖനായിരുന്നു ഇസ്മായിൽ haniyeh. ഇസ്മായിൽ haniyeh അറിയാതെ hamas തീവ്രവാദ സംഘടനയിൽ ഒരു ഇല പോലും അനങ്ങുകയില്ലായിരുന്നു എന്നാണ് പൊതുവെ പറയപ്പെട്ടിരുന്നത്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ തന്നെ israel ഇസ്മായിൽ ഹനിയെ വധിക്കും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. എങ്കിലും ഇയാൾ കൊല്ലപ്പെട്ടതിന് ശേഷം israel ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും നടത്തിയിരുന്നില്ല. haniyeh കൊല്ലപ്പെട്ട അഞ്ച് മാസത്തിന് ശേഷം ഇപ്പോൾ israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് തങ്ങൾ തന്നെയായിരുന്നു ഹനിയെ വധിച്ചത് എന്ന് സമ്മതിച്ചിരിക്കുന്നു. കൂടാതെ ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസറുള്ളയെയും വധിച്ചത് israel തന്നെയാണ് എന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. ഒക്ടോബർ ഏഴിന് hamas തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറിയതിൻ്റെ തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ ഇസ്രായേലിലേക്ക് നിരന്തരം ആക്രമണം നടത്തുകയായിരുന്നു ഹിസ്ബുള്ള തീവ്രവാദികൾ. ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസറുള്ള ലെബനനിൽ ഫലത്തിലൊരു ഭരണാധികാരിയെ പോലെ തന്നെയായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ആദ്യം israel ചെയ്തത് ലെബനനിലും സിറിയയിലുമൊക്കെ തന്നെ പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിച്ച് നിരവധി ഹിസ്ബുള്ള തീവ്രവാദികളെ കൊലപ്പെടുത്തുന്നതായിരുന്നു. കൂടാതെ നിരവധി പേർക്കന്ന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇവരിൽ പലർക്കും കാഴ്ച നഷ്ടപ്പെട്ട അവസ്ഥയിലും ആയിരുന്നു. ഈ സംഭവം നസറുള്ളയെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഹസൻ നസറുള്ളയും അടുത്ത ഹിസ്ബുള്ള കമാൻഡർമാരെയും യോഗം ചേരുകയായിരുന്ന കെട്ടിടത്തിലേക്കാണ് israel ബോംബ് അയച്ചത്. ബങ്കർ ബസ്റ്റർ ബോംബുകളെന്നറിയപ്പെടുന്ന അതീവ മാരകമായ പ്രഹരശേഷിയുള്ള ബോംബുകളാണ് ഇവിടേക്ക് അവർ ഇട്ടത്. ഏതാണ്ട് ഇരുപത് ടൺ ഭാരം വരുന്നതാണ് ഓരോ ബോംബും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഹസൻ നസറുള്ളയും അനുയായികളെല്ലാം തന്നെ നിമിഷ നേരങ്ങൾ കൊണ്ട് ഭസ്മമായി മാറുകയായിരുന്നു. പിന്നീട് ഇസ്മായിൽ ഹനിയയുടെ വധത്തെ തുടർന്ന് hamas ഇൻ്റെ തലവനായി മാറിയ യാഹ്യ സിൻവറിനെയും israel സൈന്യം വകവരുത്തിയിരുന്നു. തങ്ങൾ വധിച്ചത് യാഹ്യ സിൻവറിനെയാണ് എന്ന് ആദ്യം israel സൈന്യത്തിന് മനസ്സിലായിരുന്നില്ല. പിന്നീട് നടത്തിയ വിശദമായ മൃതദേഹ പരിശോധനയിലാണ് തങ്ങൾ വധിച്ചത് തങ്ങൾ വർഷങ്ങളായി നോട്ടപ്പുള്ളിയായി കണക്കാക്കിയിരുന്ന യാഹ്യ സിൻവറിനെയാണ് എന്ന് israel സൈന്യത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. israel കാറ്റ്സ് മറ്റു ചില കാര്യങ്ങൾ കൂടി ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ഞങ്ങൾ ഹമാസിനെ തകർത്തു, ഹിസ്ബുള്ളയെ തകർത്തു, അടുത്ത ഊഴം ഹൂത്തി വിമതരാണ് എന്നാണ്. ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും തലവന്മാർക്ക് സംഭവിച്ച അതേ വിധി തന്നെയായിരിക്കും ഹൂത്തി വിമതരുടെ നേതാക്കളെയും കാത്തിരിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, israel ഇന് നേർക്ക് നീളുന്ന ഏത് കൈയും തങ്ങൾ വെട്ടിക്കളയുമെന്നും തങ്ങളുടെ കൈകൾക്ക് അതിനുള്ള പ്രഹരശേഷിയുണ്ട് എന്നുമാണ് കാറ്റ്സ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. israel ഇനെ സംബന്ധിച്ച് ഹിസ്ബുള്ളയെ അവർ തീർത്തു കഴിഞ്ഞു. hamas ആകട്ടെ എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പിനായി ശ്രമിക്കുന്നു. ഹൂത്തി വിമതർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആക്രമണം നടത്തുകയാണ്. പക്ഷേ അതൊന്നും തന്നെ ഫലപ്രദമായി നടപ്പിലാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഈ ഒരു സന്ദർഭത്തിലാണ് israel പ്രതിരോധ മന്ത്രി ഇപ്പോൾ ശക്തമായ മുന്നറിയിപ്പ് ഹൂത്തി വിമതർക്ക് നൽകുന്നത്. ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും വിധി തന്നെയാണ് നിങ്ങളെയും കാത്തിരിക്കുന്നത് എന്ന്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഒരുപക്ഷെ israel ഇതിനോടകം തന്നെ പൂർത്തിയാക്കി കാണും. അതുകൊണ്ട് തന്നെ കൂടിയായിരിക്കാം ഇസ്മായിൽ ഹനിയെ വധിച്ചത് തങ്ങളാണെന്ന സത്യവും israel ഒടുവിൽ വെളിപ്പെടുത്തിയത്.